അപ്പൊ പ്രിയൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മാഡത്തിനെ കാണാൻ പ്രിയൻ വന്നിട്ടുണ്ടെന്ന് താഴെ വിളിച്ച്, I mean ഫ്ലാറ്റിൽ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വരാൻ പറഞ്ഞു. അപ്പം മോളി വന്നപ്പം എട്ട് മണി വന്നപ്പോൾ പറഞ്ഞു, അപ്പോൾ പ്രിയേട്ടാ വന്നപ്പോൾ എന്ത് പ്രിയേട്ടാന്ന് ചോദിച്ചു.
ആ.
പറഞ്ഞു, ആ, ഞാൻ പടം തുടങ്ങുകയാണ്. ആ വെരി ഗുഡ്, കൺഗ്രാറ്റ്സ്. അത് പിന്നെ ആ, കീർത്തി എന്ന ഷൂട്ടിങ്ങിന് അങ്ങ് വിട്ടേക്കണേ എന്ന് പറഞ്ഞു. ആ കീർത്തിയെ ഷൂട്ടിങ്ങിന് വിട്ടേക്കണമെന്ന്. ചേട്ടാ എന്താണെന്നറിയാം, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തേർഡ് ഇയർ ആണ്, ഉം, ആ, സിനിമ എന്ന് പറയുന്നത് എന്നൊക്കെ. നീ ഒരു പല്ലവി എന്നോട് പാടണ്ട, ആ പല്ലവി എന്നോട് നീ പാടണ്ട, ഓക്കെ സി യു എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ചേട്ടൻ കയറി വന്നു. ചേട്ടൻ കയറി വന്നിട്ട് ആ പ്രിയ നീ എപ്പോ വന്നു എന്ന് പറഞ്ഞു. ആ ഞാൻ അവളോട് പറഞ്ഞു കേട്ടോ, ശരി ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ചേട്ടാ ഒരു മിനിറ്റ്, ചേട്ടാ ഒരു മിനിറ്റ് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നത്, കാരണം പ്രിയേട്ടൻ പറഞ്ഞ കാര്യം ഞാനൊന്ന് ഇത് ചെയ്യാൻ.
അതെ, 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 അതെ.
ഞാൻ പറഞ്ഞു, ആ, പിന്നെ കാണാം കേട്ടോ, ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ വേറെ താമസിക്കുന്നു പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ഒന്ന് രണ്ടുപേരും പോയി.
രണ്ടുപേരും പോയി. ഏഹ്.
അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്ങനെ സമ്മതിച്ചു എന്ന് ചോദിച്ചപ്പം ഇവിടെ എല്ലാവരും കൂടെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഫ്രണ്ട്സ് എല്ലാവരും ഇരിക്കുകയാണ്. എടാ നിന്റെ പടത്തിന് ഹീറോ ഹീറോ ഒന്നും ഹീറോയിൻ ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടിയില്ലടാ, ഒരു പെണ്ണുണ്ട്, പക്ഷെ നല്ല കുട്ടിയാണ്, ഉം, ആ, എനിക്ക് അവളെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അവളുടെ തന്തപ്പടി വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ആരാടാ എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോ ഇത് തിരുവനന്തപുരത്ത് തന്നെയാണെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നാ? നീ എന്നോട് പറയടാ, ഞാൻ ശരിയാക്കി, ഇപ്പൊ ശരിയാക്കി തരാം, നീ ആരാന്ന് മാത്രം, ആ തന്ത ആരാണെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കി തരാം, അത് നീ തന്നെയാണെന്ന് പറഞ്ഞു.
ഞാൻ ശരിയാക്കി തര്. ആ. ആ.
അപ്പൊ ചേട്ടൻ ലോക്ക്ഡായി പോയി, ലോക്ക്ഡായി പോയി.
പ്ലിങ്ങായി. ആ.
അങ്ങനെ സുരേഷ് ചേട്ടൻ സമ്മതിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഉടനെ ഇവളെ വിടണോ വേണ്ടയോ, ജോത്സ്യരോട് ചോദിക്കണം, മറ്റെന്നൊക്കെ ആലോചിക്കുമല്ലോ, ഇതെങ്ങനെ ഇപ്പൊ പറഞ്ഞു പപ്പി നമുക്കൊരു, അതായത് ഇപ്പൊ എത്രയോ പേര് ചോദിച്ചു, അത് വേറെ കാര്യം. പക്ഷെ പ്രിയൻ, ഞാൻ ആദ്യത്തെ ഡയറക്ട്, ഞാൻ ആദ്യമായിട്ട് പ്രിയന് ഡയറക്ഷൻ കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ എൻ്റെ മകൾ അവൻ്റെ ഡയറക്ഷനിൽ വരട്ടെ, അങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞത്, പ്രിയേട്ടൻ്റെ ഡയറക്ഷനിൽ വരട്ടെ, വന്നാൽ നന്നായിട്ട് വന്നാൽ വരട്ടെ, വന്നില്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒരെണ്ണം ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിഞ്ഞു മാറാമല്ലോ, അപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ലാന്ന് അങ്ങനെ പറഞ്ഞു.
ഓ. അതെ, അതെ. അതെ, അതെ, അതെ. അതെ. അതെ.
പക്ഷെ ദൈവാധീനം കൊണ്ട് പ്രിയേട്ടൻ പടം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എടാ ഈ പടം അവക്കൊരു ടേണിംഗ് പോയിന്റ് ആണെന്ന് പറഞ്ഞു.